ഉപ്പുന്തോണിയോല ചെങ്ങാടങ്ങളെയമ്മേ, ഇത് അല്ല എന്റെ നല്ലമ്മേ.
അങ്ങനെ നല്ലമ്മേ.
രാജാവിന്റെ പൊന്നിനോടമമ്മേ, ഇതു മതല്ലേ.
ആ ഉപ്പും തോണിയോല ചങ്ങാടങ്ങൾ അമ്മേ, ഇതുവല്ല എന്റെ നല്ലമ്മേ. രാജാവിന്റെ പൊന്നിനോടങ്ങളെ ഇതുമതല്ല.
മുന്നിൽ വരുന്നത് എന്റെ അച്ഛനോ കടലോടിയ നല്ലമ്മേ.
അമ്പോ അമ്പമ്പോ.
വരവാരുടേത് എനിക്കറിഞ്ഞൂടെ.
ആ മുന്നിൽ വരുന്നത് എന്റെ അച്ഛനോ കടലോടിയാണ് നല്ലമ്മേ. പിന്നിൽ വരുന്ന വരവാരുടെന്ന് എനിക്കറിഞ്ഞൂടാ.
മുന്നിൽ വരുന്നത് നിന്റെ അച്ഛനോ കടലോടെന്ന് വന്നാലേ.
അങ്ങനെ വന്നാലേ
നിന്നെ മല തേടി വരവാണടി.
ആ മുന്നിൽ വരുന്നത് നിന്റെ അച്ഛനോ കടലോടിയെന്ന് വന്നാലേ. പിന്നിൽ വരുന്നത് നിന്നെ മല തേടി വരവാണടി.
അങ്ങനെ അങ്ങനെ എന്ത് കൊണ്ട് എന്നെ നല്ലമ്മ പിന്നെ ഏതിനെ കൊണ്ട നല്ലമ്മ ഇത്ര കുഞ്ഞു ചെറുപ്പത്തിൽ എന്നെ മാല വെക്കാണോ?
എന്തിനെ കൊണ്ടാണ് നല്ലമ്മ പിന്നെ ഏതിനെ കൊണ്ട നല്ലമ്മേ ഇത്ര കുഞ്ഞു ചെറുപ്പത്തിലെന്നെ മാല വെക്കാനോ?
അങ്ങനെ അങ്ങനെ തലയ്ക്കൊരു തല എണ്ണ തന്നമ്മ വലഞ്ഞു പോയോ നല്ലമ്മ. ഉണ്ണുവാനും ഒടുക്കാനും തന്ന് വലഞ്ഞു പോയിട്ടോ.
തലയ്ക്കൊരു തല എണ്ണ തന്നമ്മ വലഞ്ഞിട്ടാണോ നല്ലമ്മേ? ഉണ്ണുവാനൊടുക്കുവാനും തന്നമ്മ വലഞ്ഞു പോയിട്ടോ.
അങ്ങനെ അങ്ങനെ തലയ്ക്കൊരു തല എണ്ണ തന്ന് മോളെ വലഞ്ഞിട്ടല്ല പൊന്മകളെ, ഉണ്ണുവാനും ഒടുക്കാനും തന്ന് വലഞ്ഞിട്ടല്ലടി.
അങ്ങനെ അങ്ങനെ തലയ്ക്കൊരു തല എണ്ണ തന്നെ മോളെ വലഞ്ഞിട്ടല്ലെന്റെ പൊന്മകളെ, ഉണ്ണുവാനൊടുക്കുവാനും തന്നമ്മ വലഞ്ഞു പോയില്ല.
അങ്ങനെ അണിമുറ്റമടിച്ചു വാരുവാൻ എനിക്കറിയില്ല നല്ല അണിമറത്ത് പോർമുല വന്ന് കുരുന്തതില്ലെന്നേ.
അണിമുറ്റമടിച്ചു വാരുവാൻ എനിക്കറിഞ്ഞൂട നല്ല അമ്മേ, അണിമറത്ത് പോർമുല വന്ന് കുനന്തതില്ലല്ലോ.
ഏഴും ഏഴരണ്ടെന്നിന നല്ല ഇളം വയസ്സാ നല്ല എങ്ങനെയാണ് ഞാൻ ഭർത്താവിന്റെ കൂടെ അണി വളരേണ്ടേ?
ഏഴുമേഴരാണ്ടെന്നിന നല്ല ഇളം വയസ്സാ നല്ല അമ്മേ, എങ്ങനെയാണ് ഞാൻ ഭർത്താവിന്റെ കൂടെ അണി വളരേണ്ടേ?
പറഞ്ഞ് പറഞ്ഞാണങ്ങ് നിലവു നിന്നോ കാളിയ തിരുവാക്ഷര കോപങ്ങൾ വന്ന് പടജനിക്കാണ്.
പറഞ്ഞ് പറഞ്ഞാണ്.